നമസ്കാരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ പോലെ ഇത്രയും നാണം കെട്ട, ഇത്രയും നെറികെട്ട, ഇത്രയും നന്ദിയില്ലാത്ത, രാജ്യസ്നേഹമില്ലാത്ത, രാജ്യദ്രോഹ നിലപാടുകൾക്കൊപ്പം മാത്രം നിൽക്കുന്ന ഒരു പാർട്ടി, വലിയ സമാധാന പാർട്ടിയാണ്, അഹിംസാവാദികളാണ് എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇവരെ പോലെ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ ഇതുവരെ നശിപ്പിച്ച മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയെയോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നെഹ്റു മുതൽ ഇങ്ങോട്ടുള്ള നേതാക്കളെയോ നമുക്ക് ഒരു രാജ്യത്തും കാണാൻ സാധിക്കില്ല. വലിയ കൊലപാതകികളായിട്ട് കൂട്ടക്കൊല നടത്തിയ സ്റ്റാലിനെയും അതുപോലെ ഹിറ്റ്ലറെയും ഒക്കെ ഉപമിച്ചാൽ കൂടി ഇവിടെ കൊല്ലാതെ കൊന്നു, അവിടെ കൊന്നു, ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത്രയും നിഷ്ഠൂരമായ തീരുമാനങ്ങളും അഭിപ്രായങ്ങളും രാജ്യവിരുദ്ധതയും ഒക്കെ തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന സംഘടന ഇപ്പോൾ വച്ചു പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടേത് ഡെഡ് ഇക്കണോമിയാണ് എന്നാണ് യുവരാജാവ് റൗൾ ബിൻസി പറഞ്ഞത്. ഡെഡ് ഇക്കണോമി എന്താണെന്ന് അവൻ അറിയില്ല, ആരെങ്കിലും പറഞ്ഞു കൊടുക്കണം, വ്യക്തമായി തന്നെ പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ എന്താണെന്ന് അറിയില്ല. രാജ്യത്തെ സംവിധാനങ്ങളെ ഇലക്ഷനിൽ തോറ്റ് തുന്നം പാടിയിട്ട് ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ മോശമാണ്, അതായത് നമ്മളെപ്പോഴും ഈ പണിയറിയാത്തവൻ പണിയായുധത്തെ കുറ്റം പറയുന്നത് പോലെ ഇലക്ഷൻ കമ്മീഷൻ മോശമാണ്, EVM മോശമാണ്, ഇവിടുത്തെ സംവിധാനങ്ങൾ മോശമാണ്, വോട്ട് കൂട്ടിച്ചേർത്തു, ഇതൊക്കെയാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇത്രയും നാണം കെട്ടവന്മാർ ലോകത്തൊരിടത്തും കാണില്ല. ഇപ്പോൾ ഇന്ത്യ ചൈന സംഭാഷണങ്ങൾ നടന്നു. ഷാങ്ഹായ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ തീരുമാനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും വലിയ ഒരു മാറ്റത്തിനാണ് ഇന്ത്യ തുടക്കം കുറിക്കുന്നത്. സമാധാനപരമായ നീക്കങ്ങളിലൂടെ ചൈനയുമായുള്ള പ്രശ്നങ്ങൾ രമ്യതയിലൂടെ പരിഹരിച്ച് മുമ്പോട്ട് പോകാനുള്ള ഒരു ശ്രമത്തിലാണ് ഇന്ത്യ എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ ഒരിക്കലും ഒരു രാജ്യവുമായും ശത്രുത എന്ന് നമ്മൾ പറഞ്ഞിട്ടുമില്ല, നമ്മൾക്കങ്ങനെ ശത്രുത ഇല്ലതാ. പിന്നെ നമ്മുടെ നേരെ കുതിര കയറാൻ വന്നാൽ അതിപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും തിരിച്ചടിക്കും. അതേതൊരു വ്യക്തിയാണെങ്കിലും പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട്. ഇപ്പം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ആ മഞ്ഞുരുകുന്നു. അത് കണ്ടിട്ട് ഇവിടുത്തെ കോൺഗ്രസുകാർക്ക് സഹിക്കുന്നില്ല. ഇവന്മാരാരായിരുന്നു? ഇന്ത്യ ചീന ഭായ് ഭായ് എന്ന് പറഞ്ഞ ഇവരുടെ വല്യപ്പൂപ്പനെ ഇവർക്ക് ഓർമ്മയില്ല. ഇത്രയും നാണം കെട്ട ഒരു ഭരണാധികാരി, ഇത്രയും നെറികെട്ട, നട്ടല്ലില്ലാത്ത, ധൈര്യമില്ലാത്ത, ഭീരുവായ, തൻകാര്യം മാത്രം നോക്കുന്ന ഒരു ഭരണാധികാരി ലോകത്തൊരു രാജ്യത്തും ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. ഇയാളുടെയൊക്കെ ജന്മദിനം ശിശുദിനമായിട്ടൊക്കെ ആചരിക്കുന്നത് ഒക്കെ എന്ത് കാര്യത്തിനാണ് എന്ന് ഇനിയും മനസ്സിലാകുന്നില്ല. മോദി പേടിച്ചു എന്നാണ് പറയുന്നത്. മോദി പേടിച്ചു, ആരെ പേടിച്ചു? ഷീ ജിൻപിങ്ങിനെയോ? മോദി ഇതിനപ്പുറത്തുള്ളവനെ പേടിച്ചിട്ടില്ല, പിന്നെയാണ് ഷീ ജിൻപിങ്ങിനെ പേടി. മര്യാദയുടെ ഭാഷ പറഞ്ഞാൽ നമ്മൾ മര്യാദയ്ക്ക് തന്നെ നമ്മൾ മുമ്പോട്ട് പോകും. ഡോക്ലാമിലും അതുപോലെ തന്നെ ലഡാക്കിലുമൊക്കെ അവന്മാര് ഇങ്ങോട്ട് കയറി വന്നപ്പോ, ചൈനക്കാര് കയറി വന്നപ്പോ അടിച്ച്, അതായത് ചൈനീസ് സൈനികന്റെ ചെവിക്കല്ലിന് കയറി അടിച്ചു ഇന്ത്യൻ സൈനികൻ. അത്രയും അടുത്തിയെന്ന് അത്രയും ധൈര്യത്തോടു കൂടി ഇന്ത്യ തിരിച്ചടിച്ചു. അതോടുകൂടിയാണ് അവന്മാരെ കുറ്റിയും പറിച്ചുകൊണ്ട് അവിടെ നിന്ന് ഓടിയത്. അപ്പം ഇനിയും ഇന്ത്യയുമായിട്ട് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ ശരിയാവില്ല എന്ന് ഷീ ജിൻപിങ്ങിന് തോന്നിയത് കൊണ്ട് ഷീ ജിൻപിങ് ആണ് പേടിച്ചത്, മോദിയല്ല. ഇന്ത്യ ചീന ഭായ് ഭായ് വിളിച്ച് ചൗ എൻ ലായിയെ കെട്ടിപ്പിടിച്ചു. ആരാ? നെഹ്റു. ഒടുവിൽ അക്സൈ ചിന്നും അരുണാചൽ പ്രദേശിന്റെ ഭാഗവും കളഞ്ഞു കുളിച്ചു. ഇന്ത്യയുടെ ഭാഗം മുഴുവൻ കളഞ്ഞു കുളിച്ച് തുലച്ചത് ഇവന്മാരാണ്.
3000-ലേറെ ഇന്ത്യൻ പട്ടാളക്കാരെ ചൈനീസ് പട്ടാളക്കാരെ കൊണ്ട് കൊല്ലിച്ചു. യുദ്ധം തോറ്റപ്പോൾ കൃഷ്ണമേനോനെ ബലി കൊടുത്തു. കസേരയിൽ കടിച്ചു തൂങ്ങിയ പണ്ഡിറ്റ് എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. എന്ത് പണ്ഡിറ്റാണെന്നറിയില്ല, ഏത് പണ്ഡിറ്റാണെന്നറിയില്ല, കാശ്മീരി പണ്ഡിറ്റാണെന്നാണ് പറയുന്നത്, അറിയില്ല. കാശ്മീരി പണ്ഡിറ്റിന്റെ, ഈ പണ്ഡിറ്റിന്റെ പാർട്ടിയാണ്. ആസനത്തിലെ ആല് തണലാക്കുന്ന വർഗം അമേരിക്കയെ നടുവിരല് കാണിച്ചു. പിന്നെ ആണ് ചൈന. അമേരിക്കയെ പേടിച്ചില്ല, ട്രംപിനെ പേടിച്ചില്ല. ട്രംപ് ഉപരോധം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോൾ നീ പോടാ അവിടുന്ന് എന്ന് പറഞ്ഞ് ചിരിച്ചു കാണിച്ചിട്ട് കൂളായിട്ട് അവിടെ നിന്ന് ഇറങ്ങി വന്നവനാണ്. ട്രംപ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഫോൺ ചെയ്തപ്പോൾ ഫോൺ എടുക്കണ്ട, അവിടെ കിടന്ന് അടിക്കട്ടെ എന്ന് സധൈര്യം പറഞ്ഞവനാണ്. അയാൾക്ക് ചൈനയൊന്നും ഒരു ചുക്കുമല്ല. ചൈനയെന്നല്ല, ഒരു രാജ്യങ്ങളും നമുക്ക് ഒരു ചുക്കുമല്ല. നമ്മുടെ സൈനിക ശേഷിയും നമ്മുടെ പ്രഹരശേഷിയും ഒക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. മാത്രമല്ല ലോകരാജ്യങ്ങളൊക്കെ തന്നെ നമ്മുടെ കൂടെ നിൽക്കുകയാണ് എന്ന ബോധ്യവും നമുക്കുണ്ട്. ഈ കോൺഗ്രസിനെ പോലെ ഈ നാറിയ പാർട്ടിക്കാർ ഇങ്ങനെ കിടന്ന് ബഹളം കൂട്ടിയതുകൊണ്ട് നരേന്ദ്രമോദിക്ക് എന്താ, ഇന്ത്യക്കാർക്ക് എന്താ? Anti Indian national Congress എന്നാണ് പേരെങ്കിലും ആന്റി ഇന്ത്യൻ കോൺഗ്രസ് എന്നോ വല്ലതും ഇവരുടെ പേര് മാറ്റുന്നത് നന്നായിരിക്കും. ജയറാം രമേശൊക്കെയാണ് കിടന്ന് ബഹളം കൂട്ടുന്നത്. അധികാരമോഹിയാണ്, അധികാര കൊതിയനാണ്. എന്തെങ്കിലുമൊക്കെ അധികാരം കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ കുറെ കാലമായിട്ട് അധികാരവുമില്ല ഗിതികാരവുമില്ല. ഏതൊരു സിനിമയിൽ ഫിലോമിനയുടെ കഥാപാത്രം പറയുന്നത് പോലെ അധികാരവുമില്ല കിതികാരവുമില്ല. ചുമ്മാ ഇങ്ങനെ തേരാപ്പാര നടന്ന് രാജ്യത്തെയും കുറ്റം പറഞ്ഞ് രാജ്യത്തിന് എതിരെ നിൽക്കുന്ന പാകിസ്ഥാനെയും അതുപോലെയുള്ള രാജ്യങ്ങളെയും ഒക്കെ അഭിനന്ദിച്ചുകൊണ്ട് രാജ്യദ്രോഹികളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇവന്മാരെ. കോൺഗ്രസ് മുക്ത ഭാരതമൊക്കെ വളരെ എളുപ്പം നടക്കും ഇവന്മാരൊക്കെ കാരണം, യാതൊരു സംശയവുമില്ല. അതിനുവേണ്ട നടപടികളൊക്കെ തന്നെ ആയിട്ടുണ്ട്. കോൺഗ്രസ് എന്ന പാർട്ടി ചരിത്രത്തിന്റെ ഭാഗമാകും. ജനങ്ങൾ കോൺഗ്രസ് എന്ന് കേട്ടാൽ കല്ലെടുത്തെറിയുന്ന അവസ്ഥയിലേക്ക് ചിലപ്പോൾ കാര്യങ്ങൾ എത്തിപ്പെട്ടേക്കാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.